കണ്ട, ആഹാരം തീർന്നു കഴിഞ്ഞപ്പം കൊണ്ട പാത്രം കമത്തി വെച്ചിട്ട് സത്യാഗ്രഹം ചെയ്യുന്ന എൻ്റെ കുഞ്ഞുവാവെ കണ്ടോ എല്ലാവരും? പാത്രം കണ്ട കമത്തി വെച്ചേക്കുന്നോക്ക്. എൻ്റെ പൊന്നോ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഉടുപ്പുമില്ല, തുണിയില്ല, മഞ്ഞയില്ല, ഒന്നുമില്ല, അങ്ങനെ നടക്കുക. ചെരുപ്പ് അടിക്കില്ല, അടി വാങ്ങിക്കും. ഡാ, ചെരുപ്പ് അടിക്കില്ലെന്ന് പറഞ്ഞു മോനോട്. മോനെ, മോനെ, അവിടെ വെക്ക. ആ, ചെരുപ്പ് കടിക്കില്ലേ? നല്ല കുട്ടികളാരും ചെരുപ്പ് കടിക്കൂല, കേട്ടല്ലോ കേട്ടല്ലോ. അമ്മയുടെ മുത്തുമണി ഉടുപ്പെവിടെ? ഉടുപ്പിടണ്ടേ? കിടക്കാൻ നേരം ഇനി ഉടുപ്പ് വേണ്ട, ഇപ്പം ഉടുപ്പ് അങ്ങോട്ട് മാറ്റിയതേ ഉള്ളൂ. ഇനി കിടക്കാൻ നേരം വേറെ ഉടുപ്പിട്ടിട്ട് കിടക്കാം അല്ലേ പൊന്നാ? അമ്മയുടെ പൊന്നെവിടെ? അമ്മയുടെ സ്വത്തുമണി എവിടെ? അമ്മയുടെ തുപ്പുരു എവിടെ? ഓടി പോവാ, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോവാ. പൊന്നാ, പൊന്നാ, ഇങ്ങ് വാ. സെറ്റിയുടെ അടിയിൽ കൂടെ കയറിയൊക്കെയാണ് വരണത് പൊന്നും കെട്ട. അപ്പോൾ എൻ്റെ കുഞ്ഞ് പാത്രം കണ്ട കമത്തി ഇവനെ എന്തൊരു ചെയ്താൽ കൊള്ളാം. അയ്യോ, എനിക്ക് വയ്യ. കഴിപ്പും കഴിഞ്ഞ് പാത്രം കണ്ട കമത്തിയും വെച്ച് എൻ്റെ കുഞ്ഞുമണിയുടെ കാര്യം.